കാട്ടാക്കട നിയോ ഡെയിൽ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. പരിപാടിയുടെ ഉദ്ഘാടനം മുൻ ISRO chairman Somnath നിർവഹിച്ചു. കാട്ടാക്കട നിയോ ഡെയിൽ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. നിയോ ഡെയിൽ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം വിദ്യാർത്ഥികളുടെ കലാപ്രതിഭയും സൃഷ്ടിപരമായ കഴിവുകളും നിറഞ്ഞ ഒരാഘോഷമായി. വിദ്യാഭ്യാസവും സംസ്കാരവും ഏകോപിപ്പിച്ച പരിപാടികൾ പ്രേക്ഷകർക്ക് മനോഹരമായ അനുഭവമായി. പരിപാടിയുടെ ഉദ്ഘാടനം മുൻ ISRO chairman Somnath നിർവഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ വിദ്യാർത്ഥികളുടെ സർവതോന്മുഖ വികസനത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പങ്ക് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സ്കൂൾ ഡയറക്ടർ ഡോക്ടർ ഡീന ദാസ് അധ്യക്ഷത വഹിച്ചു. വാർഷിക റിപ്പോർട്ട് സ്കൂൾ മാനേജ്മെന്റിന്റെ നേട്ടങ്ങളും അക്കാദമിക് സഹപാഠ്യ പ്രവർത്തനങ്ങളിലെ മുന്നേറ്റങ്ങളും പ്രതിപാദിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, സംഗീത പരിപാടികൾ, നാടകം എന്നിവ പ്രേക്ഷകരെ ആകർഷിച്ചു. ചെറിയ കുട്ടികളിൽ നിന്ന് മുതിർന്ന ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ വരെ പങ്കെടുത്ത കലാപരിപാടികൾ ആഘോഷത്തിന് പ്രത്യേക ഭംഗി നൽകി. PTA പ്രതിനിധികളും അധ്യാപകരും രക്ഷിതാക്കളും വലിയ സംഖ്യയിൽ പരിപാടിയിൽ പങ്കെടുത്തു. നന്ദി പ്രസ്താവനയോടെ വാർഷികാഘോഷ പരിപാടികൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.